ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മളങ്ങനെ കൊടുവള്ളി ഹിൽ പാർക്കിലേക്ക് എത്തിട്ടോ. മക്കൾ ഭയങ്കര ഒരു പൂതിയാണ്. വെക്കേഷൻ സമയത്ത് എങ്ങോട്ടും പോയില്ല എന്നും പറഞ്ഞാട്ടെ ഇങ്ങനെ നമ്മളെ എടങ്ങറാക്കി എന്നും പറയും എങ്ങോട്ടും പോയില്ല എങ്ങോട്ടും പോയില്ല എന്ന്. അങ്ങനെ ഞങ്ങൾ മഴയൊന്നും നോക്കാതെ ഞങ്ങൾ വേഗം കൊടുവള്ളി ഹിൽ പാർക്കിലേക്ക് പോന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറാനുള്ള എൻട്രി ടിക്കറ്റൊക്കെ എടുത്ത് ഒരാൾക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ 50 രൂപ കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്നാളുമാണ് പോയത്. അവൻ്റെ ഉപ്പ പോകുന്നില്ലേണ്, ഉപ്പ പണിക്ക് പോയതാണ്. അപ്പം ഞങ്ങൾ മക്കളെ നമുക്ക് കഴിയുന്നിടത്തേക്കല്ലേ നമുക്ക് മക്കളെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. വലിയ ദൂരമല്ല. പിന്നെ നമുക്ക് ബസ് ചാർജ് എന്ന് പറയുന്നത് നമ്മളെ വീട്ടിൽ നിന്ന് നേരെ ബസ്സുണ്ട് കേട്ടോ, കൊടുവള്ളിക്ക് ബസ്സുണ്ട്. 18 രൂപയുള്ളൂ. അപ്പം നമുക്ക് താങ്ങാൻ പറ്റുന്ന സ്ഥലമാണ് മക്കൾ പറഞ്ഞത്. നമുക്ക് ഊട്ടി മൈസൂർ ഒന്നും നമ്മളോട് പറഞ്ഞില്ല. ഇതിനെന്നെ ഞമ്മക്ക് കഴിയണില്ല. പോവാ പോവാന്ന് പറയും, എവിടെയും പോവാൻ പറ്റില്ല. അപ്പോൾ അൽഹംദുലില്ലാഹ് അങ്ങനെ ഞങ്ങൾ മക്കളെ ഒരാഗ്രഹം പോലെ ഞങ്ങൾ കൊടുവള്ളി പാർക്കിലേക്ക് പോന്ന്. നമ്മളെ മുറ്റത്ത് തന്നെ ഇങ്ങനെ നല്ലൊരു പാർക്ക് ഉള്ളതുണ്ടായിട്ട് നമുക്ക് ഇവിടേക്ക് തന്നെ വരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഭയങ്കര മോശമാണല്ലോ. അപ്പോൾ നല്ല മഴയൊക്കെയാണ്. അപ്പോൾ മഴ കുറഞ്ഞൊരു ചോർന്ന സമയത്ത് ഞങ്ങൾ പോന്നിട്ടോ. അപ്പോൾ ആ വീഡിയോസൊക്കെ നിങ്ങളന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മക്കളെ സന്തോഷം. അപ്പോൾ മോൻ അതിൻ്റെ മുകളിൽ കയറാൻ, സീബ്രൻ്റെ മുകളിലൊന്ന് കയറാൻ നോക്കിയപ്പോൾ ഓന് കയറാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഇറങ്ങി. പിന്നെ ഇതാണ് നമ്മളെ വ്യൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾ മാത്രമായിരിക്കും ഇവിടെ ഉണ്ടാവുകയെന്ന്. നല്ല മഴയാണല്ലോ. അപ്പം ഞങ്ങളെപ്പോലെ തന്നെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം മക്കളെ വിചാരിച്ചിട്ടായിരിക്കും മഴയൊന്നും വക വെക്കാതെ എല്ലാവരും കുറേ ആൾക്കാരുണ്ട് മക്കളെയൊക്കെ കൊണ്ട് ഇതുപോലെ ഇങ്ങനെ വന്നത്. വെക്കേഷനാണല്ലോ. മോനോരോന്നിൻ്റെ ഉള്ളിൽ കയറി ഇങ്ങനെ കീഞ്ഞൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. മേല് ചളിയായിണോ നോക്കിക്കാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ മക്കളെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ ഞമ്മക്കും വലിയ സന്തോഷമാണ്. ഈ സന്തോഷങ്ങൾ തന്നെ നമ്മളെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നില്ല. അപ്പോൾ അതാ മോനെ അതിലൊക്കെ ഇങ്ങനെ ചാടി കളിക്കണേ. അപ്പോൾ ഓനെന്നും പറയട്ടോ, നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നേ പോവുള്ളൂ, വേറെ എങ്ങോട്ടും പോവില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയും. അപ്പോൾ ഏതായാലും ഇന്നേതായാലും നമുക്കിങ്ങനെ പോവാമെന്നും പറഞ്ഞ് ഏതായാലും ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ ഓനൊരു അവിടുന്ന് ഉപ്പിട്ട മാങ്ങ വാങ്ങിട്ടോ. ഞാൻ നല്ലൊരു ചൂടുള്ള ചായ. പിന്നെ ഞമ്മക്ക് എന്താ പറയുന്നോ, ഇവിടെ ഒരു പ്രത്യേകതകളുണ്ട്. ഞമ്മക്ക് വേറെ എവിടെയെങ്കിലും പോയാലൊക്കെ ഉള്ളിലേക്ക് കയറിയാൽ നമ്മൾ എന്ത് സാധനം വാങ്ങുമ്പോഴും റേറ്റ് കൂടുതലാണ്. ഇവിടെ ഞമ്മക്ക് സാധാരണക്കാർക്ക് നമ്മൾ പുറത്തുനിന്ന് എങ്ങനെയാണോ വാങ്ങണത് അതേമാതിരിയുള്ള റേറ്റ് കേട്ടോ ഇവിടെ.
നമുക്ക് വേറെ എവിടെയെങ്കിലും ഒരു 5 രൂപേൻ്റെ ലൈസ് ആയിരിക്കും പുറത്തുണ്ടായാൽ. ഉള്ളിലേക്ക് കയറിയാൽ 10 രൂപ. ഇവിടെ അതൊന്നുമില്ല, നമ്മൾ പുറത്തുള്ള അതേ തന്നെ. പിന്നെ അവിടെ ഒരു ട്രെയിൻ ഉണ്ട് കേട്ടോ. മോൻ അതിൻ്റെ ഉള്ളിൽ കയറി അത് ഓട്ടിക്കുകയാണ്. അപ്പം മക്കൾക്ക് പിന്നെ ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ 50 രൂപയാണ് ടിക്കറ്റ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് വേറെ എന്തിനെങ്കിലുമൊക്കെ കയറണമെങ്കിൽ നമ്മൾ വേറെ ടിക്കറ്റ് എടുക്കുക. അപ്പോൾ ഇവർ മെയിനായിട്ട് ഇവർ പോകുന്നത് എന്തിനാ പറഞ്ഞാൽ സ്വിമ്മിങ് പൂളിൽ ഒന്ന് കുളിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് പോയി സ്വിമ്മിങ് പൂളിൽ പോയി കുളിക്കാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അവർ ഞങ്ങൾ അങ്ങനെ അവർക്ക് കുളിക്കുകയും ചെയ്യാച്ചു. ഓനതാ ഒരു ഐസ്ക്രീം വാങ്ങി. പോത്തിനിതാ മോന് ചായയും കൊണ്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഞാനും ഓനും ഒരേ ചായയും വാങ്ങിട്ടോ. കടിയൊന്നും വാങ്ങിയില്ല, ഒരേ ചായയും കുടിച്ച്. അപ്പം ഞാൻ അത് കുടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇതാട്ടോ നല്ല വ്യൂ ആട്ടോ ഇവിടുന്ന് ഇങ്ങനെ കാണാനൊക്കെ. നമ്മൾ ഇതൊക്കെ മതി, ഭയങ്കര സന്തോഷമാണ് ഈ ഒരു ഊഞ്ഞാലട്ടോ. മക്കൾക്ക് പിന്നെ അതിലൊന്നും കയറണമെന്നില്ല. ഓര് പിന്നെ വേറെ ഏതോ രണ്ടാൾക്കാർ കയറിന് കേട്ടോ. അയറ്റുള്ള കരച്ചിൽ കേട്ടാൽ നമ്മൾ തന്നെ പേടിച്ചു. ഭയങ്കര കരച്ചിലായിട്ടുള്ള. ഇവിടെ കണ്ട നല്ല വ്യൂ കേട്ടോ. അതൊരു മലമുകളിലാണ് ഈ പാർക്ക്, കൊടുവള്ളി ഹിൽ പാർക്ക് എന്ന് പറയും. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ KRF ഒരു റിസോർട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഹിൽ പാർക്കിലേക്കാണ് പോകുന്നത്. എല്ലാവരും ഒന്ന് വീഡിയോസൊക്കെ ഒന്ന് കണ്ടോക്കി, എന്തായാലും ഭംഗി. അപ്പോൾ നമ്മളെ തൊട്ടടുത്തുള്ളവരൊക്കെ എന്നുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് ഇത് ഈ ഹിൽ പാർക്കൊക്കെ കൊടുവള്ളി പാർക്കൊക്കെ ഒന്ന് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് കാണുക. നമ്മളെ മക്കൾക്ക് നമുക്ക് വലിയൊരു റേറ്റ്, വലിയൊരു ചിലവില്ലാതെ ഞങ്ങൾക്ക് ഇപ്പം ഇന്ന് മൊത്തത്തിലായത് ഈ പാർക്ക് പോയി വന്നാൽ ഞങ്ങൾ മൊത്തം വണ്ടി ചാർജും ഓട്ടോ ചാർജും പിന്നെ നമുക്ക് അവിടെ കൊടുവള്ളി ഇറങ്ങിയിട്ട് പിന്നെ അവിടെ നിന്ന് ഓട്ടോയിലൊന്ന് പോരണം കേട്ടോ. ആ ഓട്ടോയിലേക്ക് ഇങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ ഒരു 100 രൂപ ആവുന്നുണ്ട് ചാർജ്. അപ്പോൾ ഞങ്ങൾ അത്രയൊക്കെ പാടായിട്ട് ഞങ്ങൾക്ക് 650 രൂപയിൽ നമ്മളെ ചായക്കുടിയും എല്ലാം ഇതൊക്കെ പാടായിട്ട് നമുക്ക് അത്ര ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റിയൊരു പാർക്ക് അങ്ങനെ തന്നെ പറയാം. അങ്ങനെ നമ്മളിനി മക്കളിനി സ്വിമ്മിങ് പൂളിലേക്ക് ഇറങ്ങാന്ന് പറഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയിൽ നല്ലൊരു മഴ പെയ്ത്. മഴ പെയ്തപ്പോൾ ഞങ്ങളൊക്കെ വേഗം കയറി നിന്ന് അതിൻ്റെ മുകൾ ഭാഗത്ത് കയറി നിന്ന് അവിടുത്തെ വ്യൂ കേട്ടോ. പിന്നെ നമുക്ക് ഭക്ഷണമൊക്കെ കൊണ്ടുപോയാൽ അവിടെ നിന്ന് ഇരുന്ന് നല്ലോണം ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ മോൻ പറഞ്ഞു, ഉമ്മച്ചി ഇനി നമുക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഭക്ഷണമായിട്ട് പോരാ, രാവിലെ തന്നെ ഇങ്ങോട്ട് പോരാ, എന്നാൽ നമുക്ക് വൈകുന്നേരം പോയാൽ മതിയെന്ന്. അതുകൊണ്ട് അപ്പോൾ ഞങ്ങൾ മക്കൾ മഴയും കൊണ്ട് കളിക്കുന്ന മക്കൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു മഴ ചോർന്നിട്ട് നിങ്ങൾക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു മക്കളോട് ഞാൻ. മഴയും കൊണ്ടിട്ട് നിങ്ങൾ ഇറങ്ങണ്ടെന്ന് പറഞ്ഞു.
അപ്പം ഏതായാലും സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങാൻ ഒരാൾക്ക് ടിക്കറ്റ് 100 രൂപ. ഒരു മണിക്കൂർ അതിൽ കളിക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് മഴ ഏകദേശം ഒന്ന് ചോർന്നതിന് ശേഷം ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഒരു രണ്ടാളും മക്കളസുകൾ രണ്ടാളും സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങിട്ടോ. പിന്നെ ഈ ഭാഗം ഞാൻ ചെറിയ എന്നാണ് ചെറിയ മക്കൾക്കൊക്കെ പറ്റിയ വലിയ വെള്ളം ഒന്നും ഇല്ലാത്ത കേട്ടോ. പിന്നെ അങ്ങേ സൈഡിൽ ഈ സൈഡിലുണ്ടോ നല്ല വെള്ളമുണ്ട്, വലിയവർക്കൊക്കെ കുളിക്കാൻ പറ്റിയത്. അപ്പം ഒരാൾ ഈ സൈഡിലുമുണ്ട്, മറ്റേ ആൾ മറ്റേ സൈഡിലുമുണ്ട്. പിന്നെ ചെറിയോന് ഇവിടെ നിന്ന് കുറച്ച് നേരം കുളിച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് പോകുന്നു. കുറഞ്ഞതൊക്കെ ഒന്ന് നീന്താൻ പഠിക്കാൻ പഠിച്ചിട്ട് അവർക്കങ്ങനെ നീന്താനൊന്നും കാര്യമായിട്ട് അറിയില്ല. ഞങ്ങളങ്ങനെ വെള്ളത്തിലേക്കൊന്നും വിടരുമില്ല കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. ഞങ്ങളെ കൂടെ ഇങ്ങനെ പോകാന്നല്ലാതെ ഒറ്റയ്ക്കൊന്നും മക്കളെ എങ്ങോട്ടും പറഞ്ഞേക്കലൊന്നുമില്ല. അപ്പം ഇങ്ങനെ മക്കൾ സ്വിമ്മിങ് പൂളിൽ ഇങ്ങനെ കളിക്കുകയാണ്. മെയിനായിട്ട് കാര്യമായിട്ട് വന്നത് ഇതിന് വേണ്ടിയിട്ട്, അവർക്കൊന്ന് കുളിക്കണം കുളിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം നമ്മളെപ്പോലെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾ ഒറ്റയ്ക്കായിരിക്കും എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ കൊടുവള്ളി പാർക്കിലേക്കൊക്കെ ഒന്ന് വന്ന് മക്കളെയൊക്കെ കൊണ്ടുവരിക. സന്തോഷത്തിൽ മക്കളെ സന്തോഷമാണ് നമ്മളെയും സന്തോഷം കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്കൊന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ തോന്നിട്ടോ. അപ്പോൾ വലിയവരുണ്ടെങ്കിൽ ഞാനും ഇറങ്ങീനിട്ടോ. അപ്പം എനിക്കിന്നെ ഞാൻ പിന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ആരും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ ഇറങ്ങില്ല. മക്കളെന്നെ കളിക്കട്ടെ വിചാരിച്ച് അവരിങ്ങനെ വെള്ളത്തിലിങ്ങനെ നീന്തി ഇങ്ങനെ കളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. ഇടയ്ക്ക് നോക്കും, വെള്ളത്തിൽ നിന്ന് മുങ്ങിപ്പോയോന്ന് നോക്കും. ചെറിയ മോന് തീരെ വെള്ളത്തിൽ നീന്താനറിയില്ല. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണമല്ലോ നമ്മൾ. അപ്പോൾ മഴയൊക്കെ പിന്നെ നല്ല കോട ഉണ്ടായിന് കേട്ടോ. ആ കോട അന്നേരം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ മഴ അങ്ങോട്ട് ചോർന്ന് കഴിഞ്ഞാൽ പിന്നെ ഉണ്ട് നല്ല കോട ഇങ്ങനെ വന്നത്. പിന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ വന്നാൽ നമുക്ക് കുറേ ടൈം ഇങ്ങനെ. ഞങ്ങളൊരു 2 മണി 2:30 ആയാലും ഇവിടെ എത്തി. ഞങ്ങൾ തിരിച്ച് പോരുന്നത് അവിടുന്ന് 5:30 മണി ആയാലേ ഞങ്ങൾ തിരിച്ച് പോന്നത്. അതുവരെ നമുക്ക് അവിടെ മക്കളെയായിട്ട് ഓരോ സന്തോഷം നമ്മളെ സന്തോഷം. ഒരുപാട് ടൈം ഇവിടെ വെള്ളത്തിൽ തന്നെയാണ് കളിച്ചത്. നമ്മൾ ഒരു മണിക്കൂറെന്ന് പറഞ്ഞാൽ പിന്നെ അവിടുന്ന് ഒരു പറഞ്ഞാൽ എത്രയും മക്കൾ കളിച്ചോട്ടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പം മക്കൾക്ക് അത്രയോടി സന്തോഷം കിട്ടി. പിന്നെ ഞാൻ പറഞ്ഞു ഇനി മതി, നമുക്കിനി പോവാൻ, അടുത്ത മഴ പെയ്യുമ്പോഴത്തേന് നമുക്ക് വേഗം വീട്ടിലെത്തണം എന്ന് പറഞ്ഞ് മക്കളെ കയറ്റി. അവർ കയറാൻ കൂട്ടാക്കണില്ല, വേഗം പോവാന്ന് പറഞ്ഞാട്ടെ.
അതുപോലെ ദൂരെ വഴിക്ക് ഈ താത്തയൊക്കെ ദൂരെ പിന്നെ എവിടെ ഉള്ളവരാന്ന് പറഞ്ഞത് മലപ്പുറം ജില്ലയിലുള്ളവരാ. അപ്പോൾ അവിടെ നല്ല ദൂരം വഴിക്കുള്ള ആൾക്കാരൊക്കെ എത്തുന്നുണ്ട് കേട്ടോ. ഞങ്ങളാദ്യമായിട്ടാണ് ഹിൽ പാർക്കിലേക്ക് എത്തുന്നത്. KRFലേക്ക് വന്നിനി, ഈ പാർക്കിലേക്ക് എത്തിയില്ലേ. പിന്നെ അവിടെ വെള്ളം ഇങ്ങനെ ശുദ്ധീകരിക്കുക കേട്ടോ ഇത്. പിന്നെ അതിൻ്റെ ശേഷം പിന്നെ നല്ല അടിപൊളി ഊഞ്ഞാല, അതിലൊക്കെ ഞങ്ങൾ ആടി. അതിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുത്തില്ല. വീഡിയോ അപ്പത്തിന് ഫോണ് ഒന്ന് സ്വിച്ച് ഓഫ് ആയിപ്പോയി. പിന്നെ കുറച്ച് നേരം ഒന്ന് ഫോണ് ഞാൻ അവിടെ ചാർജ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടോ. വെള്ളം ഇങ്ങനെ ശുദ്ധീകരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ കൊടുവള്ളി പാർക്കിലൊക്കെ പോയവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് കണ്ടില്ലേ മീൻ നമ്മളെ കാല് ഒക്കെ അതിലേക്കിട്ട മീനിങ്ങനെ കൊത്തും. പിന്നെ അതിലേക്കൊന്നും ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല. അതിലേക്ക് ഇന്ന് കയറണമെങ്കിൽ എത്രയാണ് 50 രൂപ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അതൊന്നും വേണ്ട, മക്കൾക്ക് അതന്നെ മതി ധാരാളം. പിന്നെ മക്കൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ. പിന്നെ കുളി കഴിഞ്ഞാൽ പിന്നെ ഒന്നുകൂടിയും താഴോട്ടേക്ക് തന്നെ താഴെ ഭാഗത്തേക്ക് തന്നെ പോയത്. അവിടെ ഉള്ളത് കുറച്ചുകൂടിയും പോയി കാണാൻ വെച്ചെന്നും പറഞ്ഞ് അവർ ഇനിയും കൊണ്ട് ഇനിയും താഴോട്ടേക്ക് തന്നെ പോയി. അവിടെയുള്ള ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാൻ കേട്ടോ. ഉണ്ടോ ഇത് എന്താ സൈക്കിൾ റൈഡ്, അതിലിങ്ങനെ ഒരാൾ പോണുണ്ട്. അതിങ്ങനെ നോക്കി നിന്ന് ഞങ്ങൾ. അമ്മോനോട് പറഞ്ഞ് കയറണുണ്ടോ ചോദിച്ചപ്പം പറഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ മക്കൾ നമ്മളങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കൂല കേട്ടോ. ഇതിന്നെ വേണമെന്നൊന്നും പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കില്ല. അതിൽ കയറണമെന്നൊന്നും പറഞ്ഞിട്ട് ആ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും പറയില്ല. അവർക്ക് കാര്യമായിട്ട് വേണ്ടി ഒന്ന് കുളിക്കുക, അതിന് വേണ്ടിയിട്ടാണ് കാര്യമായിട്ട്. പിന്നെ ഇതൊക്കെ ഒന്ന് കാണുക എന്നുള്ള ഉദ്ദേശമേ ഉള്ളൂ അവർക്ക്. അതിൻ്റെ ശേഷം പിന്നെ അവരങ്ങനെ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇങ്ങനെ എടുക്കണുണ്ട്. ഞാൻ ചോദിച്ചു ഇനി ചായ വേണോ ചോദിച്ചപ്പോൾ പറഞ്ഞ് ചായ വേണ്ടാന്ന്. പിന്നെ എൻ്റെ ചെരുപ്പൊന്ന് പൊട്ടി. പിന്നെ ഞാൻ ചെരുപ്പിടാതെ കുറച്ച് ഇങ്ങനെ നടന്ന് പിന്നെ ഞങ്ങൾ പുറത്തെത്തിയാലൊരു ചെരുപ്പ്, ഒരു ഹവായി ചെരുപ്പ് വാങ്ങിട്ടോ. പിന്നെ ഓരോന്നുകൂടിയും താഴോട്ടേക്ക് തന്നെ പോയി. അവിടെയുള്ള ഒന്നുകൂടി ഉള്ളതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയി. മോനൊന്നുകൂടി അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് കൊടുത്ത് ഓരോന്നുകൂടി പോയി അതിലൊക്കെ ഒന്ന് കയറിക്കോട്ടെ എന്ന് വിചാരിച്ചാട്ടെ. ഇതാണ് നമ്മളെ സീബ്ര. പിന്നെന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോസും കാര്യങ്ങളും കാണാം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവാൻ റെഡിയായിക്കൊണ്ടേയിരിക്കുകയാണ്. മക്കൾസിനോട് പോരാൻ പറഞ്ഞിട്ട് ഒരു വരുന്നില്ല. അതിൻ്റെ ഇടയിൽ ഓന് ബിസ്ക്കറ്റ് വാങ്ങി കഴിക്കാട്ടോ. ബിസ്ക്കറ്റ് മതി എന്ന് പറഞ്ഞു. ഞാൻ വേറെ എന്തോ വേണമെന്ന് വെച്ചാൽ ബിസ്ക്കറ്റ് മതി പറഞ്ഞ് ഒരു 10 രൂപേൻ്റെ ബിസ്ക്കറ്റൊക്കെ വാങ്ങി അതിങ്ങനെ ഇരുന്ന് കഴിക്കണ്ടേ. ഇതൊക്കെ അവിടെയുള്ള ഓരോന്ന് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിവിടെ വന്നാൽ ഞമ്മക്ക് മുതലാവും. നമ്മൾ 50 രൂപ കൊടുത്ത് ഇതിൻ്റെ ഉള്ളിൽ കയറിയാലും ഞമ്മക്ക് നല്ല കാഴ്ച ഉണ്ട് കേട്ടോ. ഞമ്മക്ക് എനിക്ക് ഇവിടെ പോകണതിനായിട്ട് ഇഷ്ടം എന്താണ്, കോഴിക്കോട് ബീച്ചിൽ പോകണതിനായിട്ട് ഇഷ്ടപ്പെട്ടത് ഇത് എനിക്ക് എന്താണ്, ബീച്ചിൽ പോയാൽ നമ്മൾ കുറേ കടലിൽ നോക്കി അങ്ങനെ ഇരിക്കും. മക്കൾക്ക് കളിക്കാനൊന്നും അവിടെ കാര്യമായിട്ടില്ലല്ലോ. ഇവിടെ തന്നെ മക്കൾക്ക് വേണ്ടിയതൊക്കെ ഉണ്ട്. പിന്നെ ഇതിങ്ങനെ ആ വീർത്ത് വരുന്ന ഇങ്ങനെ കുറേ നേരമായി മോൻ ഇങ്ങനെ നോക്കിയിരിക്കണം കേട്ടോ. അതിപ്പം വീർക്കും വീർക്കും എന്ന് വിചാരിച്ചിട്ട് എന്നിട്ട് അതിലൂടെ ഒന്ന് കയറണം എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അതിനും വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. അതിൻ്റെ ഇടയിൽ ഓന് ഇതിലൊക്കെ കയറി ഓനങ്ങനെ കറങ്ങി കളിക്കുന്നുണ്ട് കേട്ടോ. ഓനെന്നെ ചിറി വരുന്നുണ്ട് അതിൽ കയറിയിട്ട്. ചെറിയ മക്കളേൽ ഞാൻ കയറിയിരിക്കാന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഓൻ്റെ ചിറി കണ്ടാൽ നമുക്ക് ചിറി വരും. അപ്പോൾ ഇതിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണത് ഇങ്ങനെ ഇങ്ങനെ ബലൂണ് വീർക്കണ പോലെ ഇരിക്കണ. ഇവർ രണ്ടാളും അതിലേക്ക് കയറാൻ വേണ്ടി ഇങ്ങനെ രണ്ടാളും വെയിറ്റ് ചെയ്ത്. അതാ കുറച്ച് കുട്ടിപ്പട്ടാളങ്ങളും ഉണ്ട്. ലാസ്റ്റ് അത് വീർക്കണമില്ല. ഞാൻ പറഞ്ഞു തിരിച്ച് പോവാ നമ്മൾ, ഇനി അത് അടുത്ത പ്രാവശ്യം വരുമ്പം ഞമ്മക്ക് കയറട്ടോ എന്നൊക്കെ പറഞ്ഞു മക്കളുണ്ട്. അതെന്താണ് മഴ വരുന്ന സമയത്ത് നല്ല മഴ ആയപ്പോൾ ഒരു കാറ്റ് പോക്കിയത് ഇനിന്നുണ്ട്. ഇപ്പം അത് ഞാൻ വീർപ്പിക്കുന്നുണ്ട്. ആ അതാ ഉഷാറായി വന്ന്. മക്കളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക അതിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഒരാൾ കസാരയിലിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോന്ന് ഓട്ടോയിൽ തിരിച്ച് കൊടുവള്ളിയിലേക്ക് പോന്നിട്ടോ. അപ്പോൾ ഓട്ടോക്കാരനെ പറയുകയാണെങ്കിൽ ഓട്ടോക്കാരൻ നല്ല ഉഷാറാട്ടോ. അയാൾ പറഞ്ഞു നിങ്ങളെ കയ്യിലുള്ളതൊക്കെ എടുത്തില്ല, ഒന്നും മറന്ന് വെച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടെ. ഞാൻ ആരും ഓട്ടോറിക്ഷയിൽ കയറുമ്പോൾ അയാളെ വാഹനത്തിൽ കയറുമ്പോൾ പറയണ്ട്. പിന്നെ നമ്മൾ വീട്ടിലെത്തി തിരിച്ച് പോരുമ്പോൾ വീട്ടിലെത്തിയിട്ടായിരിക്കും നമ്മൾ ഇന്ന സാധനം കാണുന്നില്ല എന്നൊക്കെ പറയണത്. അപ്പം എന്തെങ്കിലുമൊക്കെ പോയില്ലെങ്കിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലൊക്കെ ഇപ്പം തന്നെ നോക്കിക്കോളിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഓട്ടോക്കാരൻ അതിനാട്ടി നല്ലൊരു ഓട്ടോക്കാരൻ കേട്ടോ. നമുക്കെല്ലാം പറഞ്ഞ് തരുന്നൊരു ഓട്ടോക്കാരന്. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിലങ്ങനെ തിരിച്ചങ്ങനെ പോന്ന് ഞങ്ങൾ കൊടുവള്ളി എത്താനായിട്ടോ. കൊടുവള്ളി എത്തി അവിടുന്ന് നമുക്ക് പിന്നെ മുക്കം ബസ്സിലേക്ക് കയറാം. ഞങ്ങളങ്ങനെ മുക്കം ബസ് നേരിട്ട് കിട്ടിയാൽ നമുക്ക് മുക്കത്ത് കയറിയാട്ടെ. അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങി. ഞങ്ങൾ നല്ല മഴ നമ്മളെ നാട്ടിലെത്തിയപ്പോൾ ഞാനും മോനും തക്കോട ചൂടിയായിട്ട് നമ്മൾ വീട്ടിലേക്ക് ഇങ്ങനെ പോവട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.